നമസ്കാരം, ഞാൻ Deepthi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
തട്ടിക്കൂട്ടി മതിയായെന്ന് CPM. അടവ് നയത്തിലും പ്രയോഗത്തിലും പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്ന തിരിച്ചറിവുമായി CPM party Congress. തട്ടിക്കൂട്ട് സഖ്യങ്ങൾ വേണ്ടെന്ന നയരേഖയ്ക്ക് അംഗീകാരം. പ്രാദേശിക സാഹചര്യം കണക്കിലെടുത്ത് അടവ് നയം രൂപീകരിക്കാൻ സംസ്ഥാന കമ്മിറ്റികൾക്ക് സ്വാതന്ത്ര്യം നൽകണം. ആവശ്യമുന്നയിച്ചത് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ. മുന്നണി ബന്ധങ്ങൾ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് മാത്രമെന്ന തോന്നലുണ്ടായെന്ന് വിമർശനം. സഖ്യങ്ങളുണ്ടാക്കുന്നതിൽ വീഴ്ച. കോൺഗ്രസുമായും BJPയുമായും തുല്യ അകലം പാലിക്കണമെന്നും ചർച്ചയിൽ അഭിപ്രായം. ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ ദൌത്യങ്ങൾ മുന്നിൽ കണ്ട് പാർട്ടി തീരുമാനമെന്ന് സീതാറാം യെച്ചൂരി. തീരുമാനം കൂട്ടായ വിവേകത്തിന്റെ അടിസ്ഥാനത്തിൽ. സസ്പെൻസ് തുടരുന്നതിൽ കുഴപ്പമില്ലെന്നും യെച്ചൂരി. നിരീക്ഷണത്തിലെ ശനിദോഷം. UDF കക്ഷികളെ നിരീക്ഷിച്ച സംഭവത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ചെന്നിത്തല മാറി നിന്ന് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും കോടിയേരി. RSP Janata Dal നേതാക്കളെ സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷിച്ചത് MLA-മാരെ അടർത്തിമാറ്റി സർക്കാരിനെ അട്ടിമറിക്കാൻ ഇടതു നീക്കമെന്ന കേൾവിയുടെ പശ്ചാത്തലത്തിൽ മന്ത്രിമാരുടെ ടെലിഫോൺ ചോർത്തിയെന്നും വിവരം. പോലീസ് നിരീക്ഷണം സ്വാഭാവികമെന്ന ന്യായീകരണവുമായി PP Thankachan. നിരീക്ഷണ വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. പോലീസിലെ ഒരു വിഭാഗവും അത്തരം അന്വേഷണം നടത്തുന്നില്ലെന്നും ചെന്നിത്തലയുടെ വിശദീകരണം. പുതിയ വിവാദങ്ങളിൽ കലങ്ങിമറിയാൻ UDF യോഗം നാളെ. ചർച്ച ചൂടുപിടിപ്പിക്കാൻ മദ്യനയവും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥിത്വവും. കഥാനായികയ്ക്ക് കൈവിലങ്ങ്. മതംമാറ്റ വിവാദത്തിനും പുനർവിവാഹ കോലാഹലങ്ങൾക്കും പിന്നാലെ അസം കോൺഗ്രസ് MLA Rumi Nath car മോഷണ കേസിൽ അറസ്റ്റിൽ. റൂമിയെ ഇത്തവണ കുടുക്കിയത് കുപ്രസിദ്ധ മോഷ്ടാവ് അനിൽ ചൌഹാനുമായുള്ള ബന്ധം. റൂമിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഗോഹട്ടി ഹൈക്കോടതി നിരസിച്ചതോടെ അറസ്റ്റ് നടന്നത് MLA ക്വാർട്ടേഴ്സിൽ. എന്നും വിവാദ നായികയായ റൂമിയുടെ രണ്ടാം ഭർത്താവ് ജാക്കി സാക്കിർ അറസ്റ്റിലായത് കഴിഞ്ഞയാഴ്ച. മതം മാറി റാബിയ സുൽത്താനായ റൂമി ക്ഷേത്ര ദർശനം നടത്തിയതും വാർത്തകളിൽ നിറഞ്ഞ വിവാദം. നേരത്തെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള കൂറുമാറ്റത്തിലൂടെയും റൂമി ശ്രദ്ധാകേന്ദ്രം. നാണക്കേട് മറയ്ക്കാൻ ഡൽഹി. IPLൽ തോൽവികളുടെ ക്ഷീണം തീർക്കാൻ ഡൽഹി ഡെയർ ഡെവിൾസ് ഇന്നിറങ്ങും. എതിരാളികൾ കിങ്സ് 11 പഞ്ചാബ്. മത്സരം രാത്രി 8-ന് പൂനെയിൽ. ടൂർണമെന്റിലെ ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ ഡൽഹിക്ക് ഇന്നത്തെ മത്സരം നിർണായകം. ആദ്യ മത്സരത്തിൽ തോറ്റ പഞ്ചാബ് കഴിഞ്ഞ കളിയിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചത് 18 റൺസിന്. ഡൽഹിയെ വലയ്ക്കുന്നത് യുവരാജ് സിംഗിന്റെ ഫോമില്ലായ്മയും ബൌളർമാരും. പഞ്ചാബിന്റെ പ്രതീക്ഷയിൽ സെവാഗ്, മാക്സ്വെൽ, മില്ലർ എന്നിവരുടെ ബാറ്റിംഗ് മികവ്. ഇന്നലെ മുംബൈ ഇന്ത്യൻസിനെ തകർത്ത രാജസ്ഥാൻ റോയൽസിന് തുടർച്ചയായ മൂന്നാം ജയം. പോയിന്റ് പട്ടികയിൽ റോയൽസ് ഒന്നാമത്. ആദ്യ മൂന്ന് മത്സരങ്ങളും തോറ്റ മുംബൈ അവസാനം.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.